നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ണിയേട്ടൻ്റെയും ജയചേച്ചിയുടെയും മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ വീടിൻ്റെ കുറേ ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് പേര് അതിന് കമൻറ്റ് ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള വീടുകളാണ് നമ്മുടെ വീട്ടിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മൾ ഇങ്ങനത്തെ വീടുകൾ ഇടുന്തോറും ഒരുപാട് പേര് അതിന് ഒരുപാട് അഭിപ്രായങ്ങളുമായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ഒരു പഴമയിലേക്ക് എത്തി നോക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വീട് ഉണ്ടാക്കിയ സമയം മുതലേ നമുക്ക് ഇതിനെ ഷൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അത് അത്രയും അത്രയും ഇഷ്ടപ്പെടണം. നമുക്ക് ഓൾറെഡി ഇങ്ങനത്തെ വീടുകളോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മളത് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യുന്നത്. ചെറിയ വീടാണെന്ന് തോന്നിയാലും 4 ബെഡ്റൂമുകളുള്ള, ആവശ്യത്തിന് സൗകര്യമുള്ള 4 ബെഡ്റൂമുള്ള വീടാണ്. നേരെ കയറി കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസ് നമുക്ക് ഒരു പഴയ ഒരു TV കേട്ടോ, പണ്ടത്തെ നമ്മളെ പിക്ചർ ട്യൂബൊക്കെ ഉള്ള TV ആണ്. എത്ര കാലം നിന്നാലും ആ പിക്ചർ ട്യൂബ് ഒന്ന് നന്നായി കഴിഞ്ഞാൽ പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇനി ഇന്നത്തെ LED 5 കൊല്ലം കഴിഞ്ഞാൽ അത് അപ്പം തന്നെ അടിച്ചു പോകും. മാക്സിമം വാറണ്ടി വരെ ഇന്നത്തെ LED ഓടുള്ളൂ. ഒരു അതിൻ്റെ ഡിസൈനൊക്കെ നല്ല, അതായത് ചുമരിനൊക്കെ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു പിങ്ക് കളറിലൊക്കെ ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു 3 പേർക്ക് ഇരിക്കുന്ന ഒരു സോഫയും ഒരാൾക്ക് ഇരിക്കുന്ന ഒരു പഴയ ഒരു കസേരയുമാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു പറഗോള സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പുതിയതായിട്ട് റെനോവേറ്റ് ചെയ്തപ്പോൾ അവർ ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗം വരെയായിരുന്നു അവരുടെ പഴയ ഒരു വീടുണ്ടായിരുന്നത്. അതിൽ അപ്പുറത്തെ ഭാഗത്തേക്ക് അവരുടെ അടുക്കളയായിരുന്നു. ഈ കാണുന്ന ഭാഗമൊക്കെ അവരുടെ പഴയ അടുക്കള ഭാഗമായിരുന്നു. ഈ ബെഡ്റൂമിൻ്റെ ഈ ഒരു ഏരിയ അടുക്കളയുടെ ഒരു ഏരിയ ആയിരുന്നു. അതവർ മാറ്റി അത് ഫ്രണ്ടിലേക്ക് ഒരു ബെഡ്റൂമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മളുടെ വീടിൻ്റെ പല വർക്കുകളും നമ്മൾ തന്നെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് ചിലവ് കുറഞ്ഞു കിട്ടും. ഇത് അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്തിട്ടുള്ള വർക്കുകളാണ്. മുകളിൽ ഈ ഒരു റൂമിലൊക്കെ മൊത്തം മരത്തിൻ്റെ വർക്ക് തന്നെയാണ്. അതായത് മുകളിൽ ചെയ്തിട്ടുള്ളത് മൊത്തം മരത്തിലാണ്. ഇതൊരു ബെഡ്റൂം ഇവിടെ അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലെ സീലിംഗൊക്കെ ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടാണ് വലിയ റൂം ചെയ്തിട്ടുള്ളത്.
സീലിംഗ് വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ വാഷ് ബേസിനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. നേരെ അടുക്കളയാണ് അടുത്തത്. അടുക്കള ഒരു ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള വിശാലമായിട്ടുള്ള ഒരു അടുക്കള. അവിടെ ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ പോകുന്നത് അടുത്ത ഒരു ബെഡ്റൂമിലേക്കാണ്. ചെറിയ ഒരു ബെഡ്റൂം സ്റ്റോറേജ് പോലെയുള്ള ഒരു ഏരിയ. ഇതാണ് അവരുടെ അടുക്കളയുടെ തൊട്ടടുത്തുള്ള ചെറിയൊരു റൂം. ഇനി നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം. പുറത്ത് അടുക്കള ഭാഗത്ത്, അടുക്കളയുടെ പുറത്ത് പച്ചപ്പായി നിൽക്കുന്ന രീതിയിലാണ് എല്ലാ ഏരിയയും. കണ്ണിന് കുളിർമയേകുന്ന കളറാണല്ലോ പച്ച. അത് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. എല്ലാവരും നമ്മുടെ വീട്ടിൽ ഒരുപാട് പേര് ഇത് കണ്ട് നല്ല അഭിപ്രായങ്ങളായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരുപാട് ചെറിയ വീടുകളും വലിയ വീടുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നമ്മുടെ വീട് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.